ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ജപ്പാനുമായി ഒപ്പുവെച്ച പുതിയ വ്യാപാര കരാർ ആഗോള സാമ്പത്തിക മേഖലയിലും ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ബന്ധങ്ങളിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ദീർഘകാലമായി നിലനിന്നിരുന്ന വ്യാപാര അസന്തുലിതാവസ്ഥകൾ പരിഹരിക്കുന്നതിനും അമേരിക്കൻ വ്യവസായങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉറപ്പാക്കുന്നതിനും ട്രംപ് ഭരണകൂടം നടത്തിവന്ന തീവ്രമായ ശ്രമങ്ങളുടെ ഫലമായാണ് ഈ കരാറിനെ സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ജപ്പാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഉയർന്ന തീരുവ കുറയ്ക്കുന്നതിലൂടെ ജപ്പാനിലെ നിർണായകമായ ഓട്ടോമൊബൈൽ മേഖലയ്ക്ക് ഇത് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് കാറുകളുടെ തീരുവ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും പതിനഞ്ച് ശതമാനത്തിലായി കുറയ്ക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ജപ്പാന്റെ കയറ്റുമതിയുടെ നാലിലൊന്നിലധികവും വാഹനങ്ങളാണ് എന്നത് ഈ തീരുമാനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ടൊയോട്ട, ഹോണ്ട, നിസാൻ പോലുള്ള പ്രമുഖ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾക്ക് ഇത് വലിയ ഉത്തേജനമാകും. തീരുവയിലെ ഈ കുറവ് അമേരിക്കൻ വിപണിയിൽ ജാപ്പനീസ് കാറുകൾക്ക് കൂടുതൽ മത്സരക്ഷമത നൽകുകയും അവരുടെ ലാഭക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും.